ഇനി ഈ കുട്ടി ചിത്രകാരനെ പരിചയപ്പെട്ടാലോ? ഒൻപത് വയസ്സിനുള്ളിൽ ആറായിരത്തോളം ചിത്രങ്ങൾ വരച്ച് ചിന്തയും ചിരിയും സങ്കടങ്ങളും പകർന്ന നീരവ്. ഭാവനയും ആശയങ്ങളും ചേർന്നാൽ നീരവിന്റെ കരങ്ങളിലൂടെ വിരിയുന്നത് സർഗാത്മകതയുടെ ആഴമുള്ള പെയിന്റിങ്ങുകൾ. റസൽ ഷാഹുൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. പ്രകൃതി ദൃശ്യങ്ങളും പൂമ്പാറ്റകളും മുതൽ പലസ്തീനിലെ പിഞ്ചുകുട്ടികളുടെ നേർക്ക് യുദ്ധ ടാങ്കറുകൾ നീങ്ങുന്ന ദൃശ്യങ്ങൾ വരെ നീരവിന്റെ കൈകളിലൂടെ വിരിയുന്നു. കൊച്ചിൻ ബിനാലെ ചിൽഡ്രൻസ് വിഭാഗത്തിൽ കറുത്ത നഗരമെന്ന നീരവിന്റെ ചിത്രം ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. ഇതിനകം വിവിധ ഗ്യാലറികളിലായി പത്തിലധികം പ്രദർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിയും ബാലസാഹിത്യകാരനുമായ ഗണേഷ് വേലാണ്ടിയുടെയും റവന്യൂ ജീവനക്കാരി സുനിതയുടെയും മകനായ നീരവ് Palakkad Pattambi government U P സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു ദിവസം അവൻ്റെ അമ്മയോട് പറഞ്ഞു, എനിക്ക് കുറച്ച് ചിത്രം വരയ്ക്കാനുള്ള പേപ്പറും ബ്രഷും വേണം. അങ്ങനെ അമ്മ പട്ടാമ്പിയിൽ പോയി അവിടുന്ന് കുറച്ച് പേപ്പറും ക്രയോൺസും വാങ്ങിച്ചു കൊടുത്തു. ഇവൻ പറഞ്ഞു, എനിക്ക് ക്രയോൺസല്ല വേണ്ട, വലിയ ബ്രഷാണ് വേണ്ടത്. അങ്ങനെ ഇവൻ തന്നെ പോയി കുറേ ബ്രഷ് അമ്മേൻ്റെ കൂടെ പോയി കുറേ ബ്രഷൊക്കെ വാങ്ങിച്ച് വര തുടങ്ങിയതാണ്. അപ്പോൾ ആദ്യകാലത്ത് തന്നെ ഒരു ദിവസം തന്നെ പത്തോ ഇരുപതോ ചിത്രങ്ങൾ വരയ്ക്കുകയായിരുന്നു. അങ്ങനെ വരച്ച് വരച്ച് ചിത്രരചനയിൽ സ്വന്തമായ ഒരു ശൈലി കണ്ടെത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊച്ചിൻ ബിനാലെയിൽ ഇവൻ്റെ ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതിൽ കറുത്ത നഗരം എന്ന ചിത്രം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കുട്ടികളുടെ ചിത്രങ്ങളുമായി അവിടെ പ്രദർശിപ്പിക്കുകയുണ്ടായി. അതിൽ കറുത്ത നഗരം ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ചിത്രമായിരുന്നു.
നാഗ്പൂരിൽ നടന്ന ബസോളി ചിൽഡ്രൻസ് ഗ്രൂപ്പ് ദേശീയ തലത്തിൽ നടത്തിയ ചിത്രരചനാ മത്സരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ മികച്ച ചിത്രകാരനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ പുരസ്കാരം, ഗാന്ധി ദർശൻ വേദി സംസ്ഥാന പുരസ്കാരം, യുവകലാസമിതി പുരസ്കാരം, ബാലപ്രതിഭാ പുരസ്കാരം, ഏഷ്യൻ ആർട്സ് ചിൽഡ്രൻസ് പുരസ്കാരം തുടങ്ങിയവ ഇതിനകം നീരവ് തന്റെ തൂലികയിലൂടെ നേടിയിട്ടുണ്ട്.
മൂന്ന് വയസ്സിലോ ആറ് വയസ്സിലോ തുടങ്ങി. ആദ്യം പ്രകൃതിൻ്റെ ചിത്രം വരച്ചു. പ്രകൃതി.
കേരള സർക്കാരിന്റെ രണ്ടായിരത്തി നാലിലെ ഉജ്ജ്വല ബാല്യം പുരസ്കാരമടക്കം മൊത്തം എഴുപതോളം ബഹുമതികളാണ് ഈ കുരുന്നുപയ്യൻ നേടിയിട്ടുള്ളത്. നിറങ്ങളെക്കാൾ തന്റെ കാഴ്ചയിലും ചിന്തയിലും വിരിയുന്ന മനസ്സിലെ അമർഷവും വേദനകളുമാണ് ക്യാൻവാസിലേക്ക് ഒൻപത് വയസ്സുകാരൻ പകർത്തുന്നതിലധികവും.
നാഗപ്പൂരിലെ ബസോളി ഗ്രൂപ്പ് നടത്തിയ ദേശീയ തലത്തിലുള്ള ചിത്രരചനാ മത്സരത്തിൽ നീരവിന് ഒന്നാം സ്ഥാനം കിട്ടുകയും ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച അഞ്ച് ബാലചിത്രകാരന്മാരിൽ ഒരാളായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതിനുശേഷം നിരവധി പുരസ്കാരങ്ങൾ നീരവിന് ലഭിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായ ചിത്രരചന പഠിപ്പിച്ചില്ല. കാരണം ആ കുട്ടിയുടെ ഒരു ചിത്ര രീതി പരിശോധിച്ച ചിത്രകാരന്മാർ പറഞ്ഞു, ഇവനെ എവിടെയും പഠിക്കാൻ വേണ്ടേ, ഓൻ.
ആ കുട്ടി ആ കുട്ടിയുടെ ശൈലിയിൽ തന്നെ പഠിക്കട്ടെ, വളരട്ടെ എന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒമ്പത് വയസ്സാകുമ്പോഴേക്കും ഏകദേശം ആറായിരത്തോളം ചിത്രങ്ങൾ വരയ്ക്കുകയും എഴുപതോളം പുരസ്കാരങ്ങൾ കിട്ടുകയും മൂന്ന് തവണ ദേശീയ തലത്തിൽ ചിത്രരചനയ്ക്ക് പുരസ്കാരം ലഭിക്കുകയും ഒരു തവണ ഇൻ്റർനാഷണൽ തലത്തിൽ പുരസ്കാരങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്ത് തന്നെയായാലും കുട്ടികളുടെ മനസ്സിലുള്ള ചിത്രങ്ങൾ, ആ ചിത്രമാണ് അവൻ വരക്കുന്നത്. മുൻകൂട്ടി തയ്യാറെടുപ്പൊന്നുമില്ല. അതിലേറ്റവും പ്രധാനമായ ഒരു ചിത്രം എന്ന് പറയുമ്പോൾ ഒരു ദിവസം ടി വിയിൽ വാർത്ത ഇങ്ങനെ കാണുകയാണ്, യുദ്ധ യുദ്ധത്തിൻ്റെ വാർത്തകൾ. പലസ്തീൻ കുട്ടികൾക്ക് ഭക്ഷണമില്ലാത്ത രീതിയിൽ പലസ്തീൻ കുട്ടികൾ മരി മരിച്ചു വീഴുമ്പോൾ അന്നേരം തന്നെ ഇവൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു ചിത്രം അവിടെ വരച്ച് ഇടുകയുണ്ടായി. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് എടുത്തുകൊണ്ട് ഒരു ചിത്രം, വലിയൊരു പൂ പീരങ്കി, ആ പീരങ്കിയിലെ ചുറ്റും കുറേ പൂമ്പാറ്റകൾ. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കപ്പെട്ട, ഇന്ത്യയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ബാല ചിത്രമായിട്ട് അത് മാറുകയും ചെയ്തു.
U T V news, Palakkad.